Hey guys, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ എങ്ങനെയാണ് ഒരു നല്ല മുട്ട റോസ്റ്റ് തയ്യാറാക്കി എടുക്കുന്നത് എന്ന് നോക്കാം. വീഡിയോയിലോട്ട് പോണതിന് മുന്നേ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യം തന്നെ അടുപ്പിലേക്ക് ഒരു പാൻ വെച്ച് പാൻ ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിലൊന്ന് നല്ലപോലെ ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് കാൽ ടീസ്പൂൺ വലിയ ജീരകം അതിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവയും വലിയ ജീരകവും ഒന്ന് നല്ലപോലെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് നേരിയതായി കട്ട് ചെയ്ത് വെച്ച സവാള ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് സവാളയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് സവാള ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഞാനിത് വേഗത്തിലൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുത്താൽ കുറച്ച് വേഗത്തിൽ വഴന്ന് കിട്ടും. അപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. അപ്പോൾ ഞാൻ നല്ലപോലെ കുറേ നേരം ഇളക്കിയതിന് ശേഷം ഇതാ നമ്മുടെ ഉള്ളി റെഡിയായി വന്നിട്ടുണ്ട്. ഇതുപോലെ ഒരു ബ്രൗൺ കളർ ആവണം കേട്ടോ. മുട്ട റോസ്റ്റൊക്കെ തയ്യാറാക്കി എടുക്കുമ്പോൾ നല്ലപോലെ ഒന്ന് വഴന്ന് കിട്ടണം, എന്നാലേ മാത്രമേ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒന്നര ടീസ്പൂണാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്. എന്നിട്ടിത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ പച്ച ചൊയ മാറുന്ന വരെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു വലിയ തക്കാളിയാണ് കേട്ടോ എടുത്തിരിക്കണത്. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇവിടെ ഇതാ ഉള്ളിയും തക്കാളിയും നല്ലപോലെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനൊന്ന് ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് പോരാ. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ട് നല്ലപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനൊരു രണ്ട് മിനിറ്റ് ഇതൊന്ന് മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ടൊന്ന് മൂടി വെക്കുന്നുണ്ട്. ഇതിൻ്റെ പച്ചമണം വേഗം ഒന്ന് പോവാൻ വേണ്ടിയിട്ട്.
അപ്പോൾ മെയിൻ ഐറ്റമായ കോഴിമുട്ട ഞാൻ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോ കോഴിമുട്ട എടുത്തിട്ട് ഇതിൽ ഓരോരോ നടുവിലൊന്ന് വരഞ്ഞു കൊടുക്കാം കേട്ടോ. മൂന്ന് മൂന്ന് നാലായിട്ട് ഇങ്ങനെ വരഞ്ഞു കൊടുക്കാം. മസാലയ്ക്ക് ഇതിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വരയണത്. അപ്പോൾ നമ്മുടെ മസാല റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കോഴിമുട്ട ഓരോന്നോരോന്നായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിൻ്റെ മസാലയൊക്കെ ഉള്ളിൽ കയറണമല്ലോ, അപ്പോൾ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതൊരു രണ്ട് മിനിറ്റ് നമുക്കൊന്ന് മൂടി വെക്കാം കേട്ടോ. രണ്ട് മിനിറ്റ് ഒന്ന് കുക്കായി കിട്ടണം. അപ്പോൾ രണ്ട് മിനിറ്റ് ഞാൻ മൂടി വെക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് മിനിറ്റിന് ശേഷം ഞാനിതാ മൂടി ഒന്ന് തുറന്നിട്ടുണ്ട്. നമ്മുടെ മുട്ട റോസ്റ്റ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതുപോലൊന്ന് മുട്ട റോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്യുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. Thanks for watching my video.